Welcome back to Deploying Happiness. ഇന്ന് നയൻറ്റീസ് വരെ, അതായത് സെവൻറ്റി എയ്റ്റി നയൻറ്റി ഈ കാലഘട്ടത്തിൽ കുറേ ആളുകൾ നമ്മളുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ വളരെ നല്ല ജോലിയിലൊക്കെ ഇരുന്ന ആളുകൾ ഇപ്പോൾ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ട് അവർ വീടിനുള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുമുള്ള ആഫ്റ്റർ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് യാതൊരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാതെ വീടിനുള്ളിൽ തന്നെ ജീവിക്കുന്ന കുറേ സ്ത്രീകളെയും പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മളുടെ മറ്റ് ആൺ സുഹൃത്തുക്കളുടെയും ഒക്കെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് എങ്ങനെ നമുക്ക് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം ആഫ്റ്റർ സെവൻറ്റി. ഇതാണ് ഇന്ന് എൻ്റെ ടോപ്പിക്ക്. ഞാൻ റിട്ടയർമെൻറ്റിൻ്റെ കാലത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരതൊന്ന് പോയി കാണുക. ഇതിൽ ഞാൻ എനിക്ക് പറയാനുള്ളത് കുറച്ച് ചെറിയ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മൾ റിട്ടയർമെൻറ്റ് എന്നുള്ളൊരു ലേബൽ കിട്ടി വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമ്മളെപ്പോഴും വിചാരിക്കും വയസ്സായി വയസ്സായി വയസ്സായി, അങ്ങനെ ചിന്തിക്കാനും പാടില്ല. ബി യങ്, ആക്ട് യങ്. നമ്മളെപ്പോഴും യങ് ആണെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരണം. അപ്പോൾ ആ ചിന്തയുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. എൻ്റെ അടുത്തൊരു ആളുണ്ട്, അയാൾ സ്വീറ്റ്സൊക്കെ കഴിക്കുന്ന ആളാണ്, പ്രമേഹമൊന്നുമില്ല. പക്ഷേ വളരെ രഹസ്യമായിട്ടാണ് കുറച്ച് സ്വീറ്റ്സൊക്കെ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിക്കുന്നത്. ഒരു അപരാധം ചെയ്യുന്ന പോലെ തന്നെ. അതിൻ്റെ ആവശ്യം എന്ത്? ഞാൻ പറഞ്ഞ അതൊന്നിൻ്റെ കാര്യമൊന്നുമില്ല, നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കഴിയും. ചോക്ലേറ്റ് തിന്നാൻ തോന്നുകയാണെങ്കിൽ അത് തിന്നാം. അതിന് കുട്ടികളെന്ത് വിചാരിക്കുക അല്ലെങ്കിൽ മക്കളെന്ത് വിചാരിക്കുന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എപ്പോഴും പഴയതുപോലെ തന്നെ നമ്മൾ ആക്റ്റീവ് ആവാൻ ശ്രമിക്കാം. റിട്ടയർമെൻറ്റ് എന്നുള്ള ഒരു ലേബലില്ല. ഇനി റിട്ടയർമെൻറ്റ് ജോലി ഇല്ലാത്ത ആളുകൾ ഈ ഏജിലുള്ളവർക്കും വളരെ ഹാപ്പി ആയിട്ട് അവരെങ്ങനെയാണ് ആദ്യം അവരെ കാലഘട്ടം കഴിച്ചു കൂട്ടിയത് യങ്, അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുക. അല്ലാതെ അവിടെ ഒരു ഏജ് ബാറൊന്നുമില്ല. ഏജ് എന്നുള്ളത് ഒരു നമ്പർ മാത്രമാണ്. നമ്മളെ എങ്ങനെയാണ് നമ്മളിരിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്, അതേപോലെയാണ് നമ്മളുടെ മനസ്സും അതേപോലെയാണ് നമ്മുടെ ശരീരവും വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആക്ട് യങ്, യങ് ആണെന്നുള്ളൊരു തോന്നൽ നമ്മളുടെ മനസ്സിൽ കൊണ്ടുവരിക. അതിനനുസരിച്ച് അങ്ങനെ നമ്മൾ പ്രവർത്തിച്ച് തുടങ്ങുക. ഓരോ കാര്യങ്ങളും നമ്മൾ പ്രവർത്തിക്കാൻ ആ യങ് ആയിട്ടല്ലാതെ ഓൾഡായിട്ടല്ല. ഇനി എങ്ങനെയാണ് നമ്മൾ തിങ്ക് ചെയ്തിരുന്നത്? തിങ്ക് യങ്, അതായത് നമ്മളുടെ ചെറിയ കാലഘട്ടത്തിൽ, നമ്മളുടെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമ്മൾ തിങ്ക് ചെയ്തിരുന്നത് അതേപോലെ തന്നെ നമ്മൾ തിങ്ക് ചെയ്യുക. അതായത് നമ്മുടെ മനസ്സിനെ നമ്മൾ ആ രീതിയിലേക്ക് കൊണ്ടുപോകുക. അപ്പോൾ വായിക്കാൻ തോന്നുന്ന കാലഘട്ടങ്ങളായിരിക്കുക, വായിക്കാനുള്ള ബുക്കുകൾ വായിക്കുക. അതേപോലെ എവിടെയാണ് നമുക്ക് പോകാൻ തോന്നുന്നത് അവിടെയൊക്കെ നമ്മൾ പോകാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾക്ക് എന്താണ് യങ് ആയിട്ടുള്ള സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണ് അതൊക്കെ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചിലവർക്കുണ്ടാവും, അതൊക്കെ ചെയ്യുക. ആദ്യമേ ഇപ്പോൾ ബാഡ്മിൻ്റൺ അങ്ങനത്തെയൊക്കെ കളിക്കുന്ന ആളുകളാണെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ വെറുതെ നടക്കാൻ പോകുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ അവർ അത് നടക്കാൻ പോവുക. അതായത് നല്ല ചിന്ത, നല്ല ഫിസിക്കൽ എക്സസൈസ്, അത് യങ്ങാണെന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ട് പോവുക, അത്രയേ ഉള്ളൂ. ഇനി ടോക്ക് യങ്. ഒരു ചെറുപ്പത്തിൽ നമ്മൾ എന്തിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞിരുന്നതെന്നൊന്ന് ആലോചിക്കുക. അല്ലാതെ ഇപ്പോൾ ഒന്നും വേണ്ട, ടി വി കാണുന്നില്ല, പാട്ട് കേൾക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, എന്തെങ്കിലും ഇങ്ങനെ നടന്ന് വൈകുന്നേരമാക്കി കിടക്കുക, അങ്ങനത്തെ ഒരു ചിന്താഗതിയിലേക്ക് പോകാതെ നമ്മൾ ആ കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ സംസാരിച്ചിരുന്നത്, ആര് ആരൊക്കെയാണ് നമ്മളുടെ ഫ്രണ്ട്സ്, ആരൊക്കെയാണ് നമ്മൾക്ക് കൂടുതൽ അടുപ്പമുള്ളത്, അവരായിട്ടൊന്ന് ഫോണിൽ സംസാരിക്കുക, അവരായിട്ടൊന്ന് കണ്ടുമുട്ടാൻ ശ്രമിക്കുക, അവരായിട്ട് നമുക്ക് എന്തെങ്കിലും ഇനി ചെറുമക്കൾ തന്നെയാണെങ്കിൽ തന്നെ അവരായിട്ട് കളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ യങ്ങാവും നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ കൂടെ കൂട്ടത്തിൽ കൂടുമ്പോൾ. അതേപോലെ തന്നെ പുതിയ ഗാഡ്ജറ്റ്സൊക്കെ അതൊക്കെ യൂസ് ചെയ്യാനുള്ള ഇത് ഇത് മൊബൈലിൽ കുട്ടികൾ അവർക്ക് നമ്മളെക്കാളും കൂടുതൽ അറിയാം, അതൊക്കെ അവരെ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഹാർഡ് വർക്കല്ല, പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഗാർഡനിങ്ങിന് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ വായിക്കാൻ ഇഷ്ടമുള്ളവർ വായിക്കുക, പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർ പാട്ട് കേൾക്കുക. അങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്യുക. നമുക്ക് സൊസൈറ്റിയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, നമ്മളുടെ മറ്റു ഫ്രണ്ട്സുകളായിട്ട് അവരായിട്ടുള്ള ഗ്രൂപ്പുകളിലൊക്കെ ആഡ് ആവുക. ചില കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ ഉണ്ട്, അതൊക്കെ അതിൽ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഇല്ലെങ്കിലും അത് കാണാനും മറ്റുള്ളവരായിട്ടുള്ളൊരു സോഷ്യൽ കണക്ഷൻ നിലനിർത്താനൊക്കെ ശ്രമിക്കുക. അതാണ്. ഇനി റിലേറ്റ് യങ്, അതായത് ചെറിയ കുട്ടികളും അതേപോലത്തെ കൂട്ടുകാരുമായിട്ടുള്ള ചങ്ങാത്തം. ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളെക്കാളും മെച്ചുറല്ലാത്ത കുറേ കുട്ടികളുണ്ടെങ്കിൽ നമ്മളെ അനുകരിക്കുക, അവർ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കണമെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അവരായിട്ടുള്ള അവരിപ്പോൾ എങ്ങനെയാണ് അവർ സമയം ചിലവഴിക്കുന്നുള്ളതൊക്കെ തന്നെ അന്വേഷിച്ച് അവരോട് കൂടെ ചേരുക. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ വീട്ടിലുള്ള കുട്ടികളാണെങ്കിൽ വിനോദയാത്രയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടുക, നിങ്ങൾ അതിൽ പോകാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുക. അങ്ങനെ എപ്പോഴും അവരായിട്ടുള്ള കൂട്ടുകെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും നമ്മൾ യങ്ങായിരിക്കും, നമ്മൾക്ക് മോർ ഹാപ്പിനെസ് കിട്ടും, നമ്മളുടെ മനസ്സ് സന്തോഷമായിട്ടിരിക്കും, നമ്മളുടെ ശരീരവും സന്തോഷമായിട്ടിരിക്കും. പിന്നെ ബിലീവ് യങ്, that is എനിക്ക് വയ്യ വയ്യാന്ന് ഒരിക്കലും പറയരുത്. നമ്മൾ എനിക്ക് ഞാൻ എനർജറ്റിക്കാണ്, ഞാൻ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, എൻ്റെ ഏജ് ഒരു നമ്പർ മാത്രമാണ്, ഞാൻ യങ്ങാണ് ഞാൻ യങ്ങാണ്, അങ്ങനെയുള്ളൊരു മനസ്സ് കൊണ്ടുവരിക. അതേപോലെ തന്നെ നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള യോഗ, മെഡിറ്റേഷൻ, ഇതൊന്നും ആരോടും ചോദിക്കേണ്ട. ഇപ്പോൾ എൽഡർലി പേഴ്സൺസിൻ്റെ യോഗയുണ്ട്, അതേപോലെ തന്നെ മെഡിറ്റേഷൻ ഉണ്ട്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ അതൊന്ന് ആരെങ്കിലും കൊണ്ട് ഇപ്പോൾ ഒന്ന് നോക്കി നമ്മളതൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ യൂട്യൂബൊക്കെ നോക്കിയാൽ നമുക്ക് കുറച്ച് ടിപ്സൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ അത് വെറുതെ ഇരിക്കുക. ഇനി ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വിശ്വാസികളാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മളുടെ പ്രെയർ ചെല്ലുക, അതേപോലെ തന്നെ ടെമ്പിളിൽ പോവുക, മോസ്കിൽ പോവുക. ലേഡീസാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പല സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കിട്ടൊന്നൊരു ഷോപ്പിങ്ങിന് പോവുക, അവിടെ ചെന്ന് മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ വെച്ച് പലരെയും കണ്ടുമുട്ടാനിടയാവും. അങ്ങനെ നമ്മൾ യങ് ആവാൻ ശ്രമിക്കുക. അല്ലാതെ വീട്ടിൽ വെറുതെ ഇരുന്ന് ഇപ്പോൾ ഒന്നും ചെയ്യാതെ നമ്മളുടെ ഭക്ഷണം കഴിച്ച് നമ്മളിങ്ങനെ കഴിച്ചു കൂട്ടേണ്ട ആളുകളല്ല നമ്മൾ. ആഫ്റ്റർ റിട്ടയർമെൻറ്റ് സിക്സ്റ്റീസിലും സെവൻറ്റീസിലും എയ്റ്റീസിലും ഈവൻ നയൻറ്റീസിലും നമ്മൾ വെരി സ്മാർട്ടായിട്ട് പോകാൻ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഫിസിക്കൽ ഫിറ്റ്നസ് ഇടയ്ക്കിട്ട് നമ്മൾ എങ്ങനെയാണ് എക്സസൈസ് ചെയ്യുന്നത് നമ്മളുടെ ഫിസിക്കൽ കണ്ടീഷൻ കൂടെ ഹെൽത്തും കൂടെ നോക്കിയിട്ട് നിങ്ങളെ ഡോക്ടറെ അടുത്ത് പോയിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് പറയുക ഏതാണ്. ചിലപ്പോൾ അവർ പറയും വാക്ക് ചെയ്യുക, ചിലപ്പോൾ ചെറിയ ചെറിയ എക്സസൈസ് ചെയ്യുക. പിന്നെ വീട്ടിൽ തന്നെ നമ്മൾക്ക് പച്ചക്കറിക്ക് കൃഷി ചെയ്യുന്നവരുണ്ടാവും. ഞാൻ ഈയിടെ ഒരാളെ കണ്ട കണ്ടുമുട്ടിയപ്പോൾ ആൾ ഭയങ്കരമായിട്ട് പച്ചക്കറി കൃഷി എന്നോട് എന്നെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്, വരണം ടീച്ചർ വരണം, അതൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെല്ലാന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി പോകണം അങ്ങോട്ട്. വളരെയധികം കൃഷി അയാൾ നടത്തുന്നുണ്ട്. അപ്പോൾ അത് അയാൾക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ അയാൾ കൊടുത്തു വിടാറുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾക്ക് റെസ്പോൺസിബിലിറ്റീസ് ആണ് എന്ന് പറഞ്ഞ് ചില ആളുകൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ചെറുമക്കളെ നോക്കണം, മക്കൾ ജോലിക്ക് പോയി, അപ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യണം ഇത് ചെയ്യണം. അതൊന്നും നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. നമ്മളുടെ ഒരു കുറേ കാലഘട്ടം കഷ്ടപ്പെട്ട് നമ്മൾ ജോലി ചെയ്ത് പിന്നെ അവസാനത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ എൻജോയ്മെൻറ്റാണ് നമുക്ക് പ്രധാനം. ജോലിയുള്ളവരായാലും ജോലിയില്ലെങ്കിലായാലും അവരെ മക്കളും അതേപോലെ അവരെ ഇതിൽ അവർ വളരും, അവരെ മക്കളെ വളർത്തും, അവരും അത്. അല്ലാതെ പേരമക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും വ്യാകുലപ്പെടുന്ന കുറേ ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ മെഡിറ്റേഷൻ യോഗ എന്നുള്ളതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ എനർജി നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, നല്ല ഭക്ഷണം കഴിക്കുക. ഭക്ഷണത്തിന് വെറുതെ കുറേ റൈസൊന്നും വാരി വലിച്ച് കഴിക്കാതെ ഒരു ബാലൻസ്ഡ് ആയിട്ടൊരു ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസും അതേപോലെ തന്നെ ഇപ്പോൾ നോൺ കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റേതായ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അത് കഴിക്കുക. പാല് കഴിക്കുന്നവരാണെങ്കിൽ പാട നീക്കിയിട്ട് അത് കഴിക്കുക, തൈര് കഴിക്കുക. അങ്ങനെ ചെറിയ ചെറിയ വലിയ ഒരു നമ്മൾ അന്ന് യൂത്തായിരുന്നപ്പോഴത്തെ ഭക്ഷണമൊന്നും നമുക്ക് ആവശ്യമില്ല. വളരെ കുറച്ച് ഭക്ഷണം മാത്രം നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. അത് പക്ഷേ വളരെ നല്ല ഭക്ഷണമായിരിക്കണം. അത് നമുക്ക് നമുക്ക് വളരെയധികം നല്ലതാണ് നമ്മളുടെ എല്ലുകൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ. പിന്നെ റുട്ടീനായ ഹെൽത്ത് ചെക്കപ്പും നമ്മൾ ചെയ്യണം. ആ ഹെൽത്ത് ചെക്കപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം പ്രയാസം വരും. കാരണം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഇയർലി ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് കണ്ണ്, കണ്ണിൽ തിമിരം ഇടയ്ക്കിടയ്ക്ക് പോയി കണ്ട് നമ്മൾ അത് കണ്ണ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈയിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് അത് അവർക്ക് ഭയങ്കരമായിട്ട് കണ്ണിന് പ്രശ്നമുണ്ടായി. ഇപ്പോൾ പോയപ്പോൾ അവർ ഐയുടെ സർജറി ചെയ്തിട്ടാണ് അവർ വന്നിരിക്കുന്നത്. കാരണം അവർക്ക് തിമിരം വളരെയധികം കടുത്ത് പോയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ അവർ ചെയ്ത്. ഇനി ഇതിനെല്ലാത്തിനും പുറമെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി. ഇപ്പോൾ റിട്ടയർ ആവാൻ പോകുന്നവരോടും റിട്ടയറായ നമ്മളും നമ്മളെപ്പോലുള്ളവരോടൊക്കെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമുക്ക് വേണം. നമ്മളുടെ വരവിനനുസരിച്ച് മാത്രം ചിലവ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ പണ്ടത്തെ ഒരു സ്വഭാവം അനുസരിച്ച് അത് ഇതൊന്നും വാങ്ങാൻ പാടില്ല. എത്രയാണ് നമ്മളുടെ കയ്യിലുള്ളത് അതിനൊരു ബഡ്ജറ്റ് ആ അത് നോക്കിയിട്ടാണ് നമ്മൾ നമ്മളുടെ പൈസ എടുത്ത് ചിലവാക്കേണ്ടത്. ഇനി പോസിറ്റീവ് അപ്രോച്ച് ഉള്ള ആളുകളായിട്ടുള്ള സംസാരം എപ്പോഴും കൈവിടാതിരിക്കുക. പോസിറ്റീവ് ഒരു നെഗറ്റീവ് അപ്രോച്ച് കിട്ടുന്ന ആളെയാണെങ്കിൽ അവരെ മാറ്റി നിർത്തുക. പോസിറ്റീവായിട്ട് എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന ആളുകളാണെങ്കിൽ അത് നമ്മളുടെ പോസിറ്റീവ് മെൻറ്റാലിറ്റി നമുക്കുണ്ടാവുകയും നമുക്ക് സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യം, don't expect from others. മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും എനിക്കിത് വേണം അത് വേണം എന്നുള്ള രീതിയിലുള്ള ചിലരെ ഞാൻ കാണുന്നുണ്ട്. അത് ഞാൻ യങ് ഞാൻ യങ്ങായപ്പോൾ ഇന്ന ആളൊക്കെ സഹായിച്ച്, പക്ഷെ ഇപ്പോൾ എനിക്ക് ഏജ് ഓൾഡ് ആയപ്പോൾ ആരും എന്നെ സഹാ അതൊന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണ്ട. Don't expect from others. ആർക്കും എന്ത് ചെയ്താലും അതിൽ നിന്ന് നമുക്കൊരു ഇങ്ങോട്ട് എടുക്കേണ്ട കാര്യമേ ഇല്ല. ഇനി മെൻ്റൽ സ്റ്റെബിലിറ്റി നമ്മൾ നോക്കണം. അതായത് എപ്പോഴും നമ്മളുടെ മെൻ്റൽ സ്റ്റെബിലിറ്റി എന്ന് വെച്ചാൽ ഫിസിക്കൽ സ്റ്റെബിലിറ്റി പോലെ തന്നെയാണ് മെൻ്റൽ സ്റ്റെബിലിറ്റി. അതായത് സ്ട്രെസ്സൊന്നുമില്ലാതെ, മറ്റ് ഏതെങ്കിലും ഒരു ചെറിയ കാര്യം കാണുമ്പോഴത്തേനും അതിൽ വിഷമ വിഷമിക്കാതെ, അങ്ങനെയൊക്കെ നമ്മൾ ആ മെൻ്റൽ സ്റ്റെബിലിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. അത് വളരെയധികമാണ്. സ്ട്രെസ്സൊന്നും പാടില്ല. സ്ട്രെസ്സൊക്കെ ഉണ്ടായാലും നമ്മളുടെ അത് ശരീരത്തെയും ബാധിക്കും, മനസ്സിനെയും ബാധിക്കും. സ്ട്രെസ്സൊന്നും ഇല്ലാതെ ജീവിക്കാൻ ശ്രമിക്കുക. അങ്ങനത്തെ സാഹചര്യം നിങ്ങൾ തന്നെ സൃഷ്ടിക്കുക. പിന്നെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ആ രീതിക്ക് പോവുക. പിന്നെ വായന, കണ്ടിന്യൂസ് ലേണിങ്, അത് നമുക്ക് നടത്തിക്കൊണ്ട് പോകാം. അതേപോലെ തന്നെ സെൻസ് ഓഫ് ഹ്യൂമറുള്ള ആളുകളായിട്ടുള്ള സഹവർത്തിത്വം, അതായത് അവരായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മളെ ചിരിപ്പിക്കും, ചിന്തിപ്പിക്കും. അപ്പോൾ അത് നല്ലതാണ്. ഹ്യൂമർ എന്ന് പറഞ്ഞത് വളരെയധികം മനസ്സിന് സന്തോഷം. അല്ലെങ്കിൽ ഇപ്പോൾ കുറേ പ്രോഗ്രാംസൊക്കെ ഇല്ലേ ടി വിയിൽ, അതൊക്കെ ഇടയ്ക്കിട്ട് കാണാം. നമ്മളറിയാതെ തന്നെ നമ്മളുടെ മനസ്സ് ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾക്ക് ഏജ് സെവൻറ്റി എയ്റ്റി നയൻറ്റി ആയാലും നമ്മൾ ഹാപ്പി ആയിരിക്കാനും നമ്മളുടെ ഹെൽത്ത് നന്നായിരിക്കാനും ഉതകുന്ന കുറേ ടിപ്സുകളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഇത് കേൾക്കണം. ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങളുടെ എനിക്ക് കുറച്ച് കംപ്ലയിൻറ്റ്സ് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏജ് ആയപ്പോൾ സെക്സിലുള്ള താല്പര്യം ഇല്ല, ഇതിനെ പറ്റിയിട്ട് ഭാര്യമാർക്കില്ല, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ഇത് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരെണ്ണം ഇപ്പോൾ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും തരിക. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.